916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണം എന്ന തലക്കെട്ടിൽ വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയുടെ ഭാഗമായി പാർട്ടി വണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് CH സക്കരിയയുടെ നേതൃത്വത്തിൽ വണ്ടൂരിലും പദയാത്ര സംഘടിപ്പിച്ചു. ശാന്തി നഗറിൽ വെച്ച് വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫസ്ന മിയാൻ പദയാത്ര ഉദ്ഘാടനം ചെയ്തു.
നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണമെന്ന കാലിക പ്രസക്തിയാർന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് CH സക്കറിയ നയിക്കുന്ന
നമ്മളൊന്നാകണം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി കഴിഞ്ഞ 19-ാം തീയതി തൊട്ട് അടുത്ത 19-ന് തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച് അടുത്ത 30, 31-ാം തീയതി കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ അവസാനിക്കുന്ന രൂപത്തിൽ പദയാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരവും കൊല്ലവും എറണാകുളവുമെല്ലാം കഴിഞ്ഞ് യാത്ര തൃശ്ശൂർ എത്തിച്ചേർന്നിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ ഇവിടുത്തെ ഭരണകൂടം മാറ്റി നിർത്തപ്പെട്ട മനുഷ്യരെ ചേർത്ത് നിർത്തിക്കൊണ്ട്, ആ സഹോദരങ്ങളെ വെൽഫെയർ പാർട്ടിയുടെ പ്രവർത്തകരാക്കിക്കൊണ്ട്, അവരെ ഈ രാഷ്ട്രീയത്തിന്റെ ഭാഗമാക്കിക്കൊണ്ട്, അവർക്ക് സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശം പകർന്നുകൊണ്ട് ഈ യാത്ര കേരളത്തിന്റെ തന്നെ ചരിത്രത്തിലെ വലിയ ഒരു നാഴികക്കല്ലായി അടയാളപ്പെടുത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ പല കൊലപാതകങ്ങൾ കേൾക്കുമ്പോഴും ആൾക്കൂട്ട കൊലയെക്കുറിച്ചൊക്കെ കേൾക്കുമ്പോഴും അതങ്ങ് UP-യിലല്ലേ അല്ലെങ്കിൽ ഡൽഹിയിലല്ലേ എന്നൊക്കെ പറയുമായിരുന്നു. അഖ്ലാഖിന്റെയും ജുനൈദിന്റെയും കൊലപാതകങ്ങൾ കേട്ട ശേഷം നമ്മളാരും ഇത്തരം കൊലപാതകങ്ങൾ കേട്ട് ഞെട്ടാറുണ്ടായിരുന്നില്ല. എന്നാൽ 2 ദിവസം മുമ്പാണ് മലപ്പുറം ജില്ലയിലെ അഷ്റഫ് എന്ന ഒരു സഹോദരൻ കർണാടകയിൽ വെച്ച് അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടത്.
ശാന്തിനഗർ മുതൽ വണ്ടൂർ വരെയായിരുന്നു പദയാത്ര. ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് എ അബ്ദുള്ള കോയ തങ്ങൾ ജാഥ ക്യാപ്റ്റൻ CH സക്കറിയയ്ക്ക് പതാക കൈമാറി. മണ്ഡലം സെക്രട്ടറി അബ്ദുൾ മജീദ്, മണ്ഡലം ട്രഷറർ എം മുബാറക്, മണ്ഡലം കമ്മിറ്റി വൈസ് പ്രസിഡന്റ് അസീസ്, മണ്ഡലം കമ്മിറ്റി അംഗം റസാഖ് എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.